ഗൈസ്, ഈ ഒരു സ്റ്റോറിയുടെ പേരാണ് the ghost. ഇതിൻ്റെ പാർട്ട് ടു വീഡിയോസ് എല്ലാം ഇടുന്നതായിരിക്കും. അതിനു മുമ്പേ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. ഇവൻ തന്നെ ഇവിടെ നിർത്ത്. നീ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ വരണം, മൊഴിയെടുക്കാറുണ്ട്.
പറ്റില്ല സാറേ.
മര്യാദയ്ക്ക് വന്നോളാം, അല്ലെങ്കിൽ നിന്നെ ഇടിച്ച് സൂപ്പാക്കി കളയും.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല. നോ.
നീ വരില്ല അല്ലേടാ, മര്യാദയ്ക്ക് വന്നോളാം. ജി പി കാരടാ.
സാറേ, ഞാൻ കണ്ടിട്ടില്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ, പ്ലീസ്.
അവനാരാ, എന്താ, എന്തിനു വേണ്ടിയാ അവനെ കൊന്നത്?
എന്ത്? എ- എനിക്കൊന്നും അറിഞ്ഞൂടാ, ഓർമ്മയില്ല.
ഓർമ്മയില്ലല്ലേ? ഇപ്പൊ കാണിച്ചു തരാം.
നിക്കടാ അവിടെ, സുഖിച്ചിരിക്കുകയാണല്ലേ എന്റെ കുടുംബം തൊലച്ചിട്ട്. ഇന്ന് നിന്നെ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കൊല്ലും. പോലീസ് വന്നാലും പട്ടാളം വന്നാലും.
പ്ലീസ്, എന്നെ കൊല്ലരുത്, അന്ന് പറ്റിയ അബദ്ധവാ.
നിന്നെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കൂടാ ഞാൻ.
ആരെങ്കിലും ഓടി പറഞ്ഞേ. ആ.
ഇവിടെ നടന്നതൊന്നും നീ കണ്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല, കേട്ടല്ലോ? അല്ലെങ്കിൽ നിന്റെ ഭാര്യനെ ഞാൻ കൊന്നുകളയും.
ഞാൻ പോലീസിന്റെ അടുത്തൊന്നും പറയില്ല സാറേ.
പോലീസ് പറഞ്ഞതിന് മുന്നേ മുങ്ങട്ട്.
സി സി ടി വിയിൽ അവൻ്റെ മുഖം വ്യക്തമല്ല. പറ, അവൻ എന്താ പറഞ്ഞത് നിൻ്റെ അടുത്ത്?
പാർട്ട് ടൂവിൽ പറയാം സാറേ.